അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മളൊരു അടിപൊളി ചെമ്മീൻ ബ്രോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പരിചയപ്പെടുത്തി തരാം കേട്ടോ.
നമസ്കാരം, ഞാൻ അറഫാത്ത് മാരിയാട്, ഒരു സർട്ടിഫൈഡ് യോഗാധ്യാപകനാണ്. പല സ്ഥലങ്ങളിലായി ഓഫ്ലൈൻ ക്ലാസ്സുകൾ എടുത്തു വരുന്നു. നമ്മളൊരു പുതിയ ഓൺലൈൻ യോഗ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും അതുപോലെ തന്നെ ആ, ജോലി കാരണം സമയം കിട്ടാത്ത പുരുഷന്മാർക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അറ്റൻഡ് ചെയ്യാവുന്ന ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ യോഗയെ പരിചയപ്പെടുത്തുക, യോഗ പരിശീലിപ്പിക്കുക. യോഗാസനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ അവയവങ്ങൾക്കും പ്രാണായാമങ്ങൾ ലെൻസിനും അതുപോലെ തന്നെ ധ്യാനം അഥവാ മെഡിറ്റേഷൻ നമ്മുടെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും പൂർവ്വകാല തിക്താനുഭവങ്ങൾ ഇന്നും നമ്മൾ അലട്ട് അലട്ടുന്നുണ്ടെങ്കിൽ അവയെല്ലാം ക്ലിയർ ചെയ്ത് ഇമോഷണൽ ക്ലീനിങ് മെഡിറ്റേഷനിലൂടെയെല്ലാം നിങ്ങളെ നല്ല രീതിയിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉല്ലാസവും ഊർജവും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് യോഗ നമ്മൾ ചെയ്യുന്നതും പരിശീലിക്കുന്നതെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു പുൻ- ഒരു പുതുജീവിതത്തിലേക്ക് നിങ്ങളെ നയിക്കാനുള്ള കാരണമാവും എന്നതിൽ സംശയമില്ല. വളരെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു സേവനം ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായിട്ട് വാട്സപ്പിലോ കോളായിട്ടോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, നമസ്കാരം.
അപ്പോൾ ഇവൻ പറഞ്ഞതൊക്കെ കേട്ടില്ലേ, നമ്മളൊരു സുഹൃത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ യോഗാധ്യാപകനാണ്. നമുക്ക് സ്ത്രീകൾക്ക് പുറത്ത് പോയിങ്ങാണ്ട് ജിമ്മിന് പോകാനും എക്സസൈസ് ചെയ്യാനൊക്കെ മടിയായിരിക്കില്ലേ. അപ്പോൾ എന്താ, നമ്മളെ റൂമിൽ ഇരുന്നിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാം, യോഗ ചെയ്യാം. അപ്പോൾ അതിന് സൗകര്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പിന്നെ താഴെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പിന്നെ സൗകര്യമായിട്ട്. നമ്മൾ സ്ത്രീകൾക്കൊക്കെ പൊതുവേ മടിയേക്കാരും. അപ്പം നമ്മളെ റൂമിലിരുന്ന് ചെയ്യുമ്പോൾ ആരും കാണില്ല, നമുക്കൊരു എക്സസൈസും ആയി. അധികം സ്ത്രീകൾ, ഞാനൊക്കെ ഇപ്പോൾ തടി കൂടി കൂടി വരികയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇങ്ങനെ മടിയില്ലാത്ത ആൾക്കാർക്ക് കേട്ടോ, എനിക്കൊക്കെ ഇതിന് സമയം ഉണ്ടാകില്ല, മടിയായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആ കോൺടാക്റ്റ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളെ ചാനൽ കണ്ടിട്ട് വന്നതാണെന്ന് പ്രത്യേകം പറഞ്ഞാൽ പ്രത്യേകം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ ചെമ്മീൻ റെസിപ്പിക്ക് തന്നെ കിടക്കാം. അപ്പോൾ നമ്മളെ മീനൊക്കെ ക്ലീനാക്കി തരുന്നുണ്ട്. നമ്മളെ കാക്കു നാട്ടിലുണ്ടേന് അന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിക്കണത്. അപ്പോൾ ചെമ്മീൻ ക്ലീനാക്കി തരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിൻ്റെ ഇവിടെ വേസ്റ്റ് ഉണ്ട് പറഞ്ഞങ്ങാണ്ട് ചെമ്മീൻ നമ്മൾ അത് ഞാനത് ഓടിങ്ങനെ പൊളിച്ചിടലാണ് കേട്ടോ. ഇവിടെ ചെമ്മീൻ്റെ വേസ്റ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇനി. അപ്പോൾ ഇതിനിങ്ങനെ ഒരു വേസ്റ്റ് ഉണ്ട്, ആ വയറിൽ ചെന്നാൽ നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാകും പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ അതിൻ്റെ വേസ്റ്റുള്ള സ്ഥലം. അപ്പോൾ സ്ഥിരം വാങ്ങണവർക്ക് നന്നാ പിന്നെ ഇത് ക്ലീൻ ആക്കണവർക്കുള്ളൂ ഇതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇതിലെന്താ നമ്മളെ മുറ്റത്ത് കൂടെ കൊണ്ടുവരുന്ന മീൻ വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമുക്ക് ചെമ്മീനെ കുറിച്ചൊന്നും പിന്നെ അധികം അറിയില്ല. പിന്നെ ക്ലീൻ ചെയ്തൊക്കെ ഇതൊക്കെ കിട്ടുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കലുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇതിൻ്റെ വേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു നൂല് പോലത്തെ സാധനം ശ്രദ്ധിച്ചാൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പണിഞ്ഞ് അമ്മക്കാണ്. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ മക്കളെ ഇത് വെച്ചിട്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കഴുകി ഫ്രിഡ്ജിൽ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ടൈമില്ലേനു കേട്ടോ. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരത്താണ് പിന്നെ അത് ബ്രോസ്റ്റ് ആക്കണത്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി പേസ്റ്റ് കൊടുത്തേക്കണം കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂണുള്ളൂ കേട്ടോ, രണ്ടും പാടെടുത്തിട്ട്. എന്നിട്ട് അതിക്ക് കുറച്ച് മുളക്, അപ്പോൾ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഉപ്പ് ഒക്കെ പാക പിന്നെ കുറച്ചുള്ളൂ ഇട്ടിട്ട് കൊടുക്കണത്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി കുറച്ച് ഇട്ട് കൊടുക്കണേ. പിന്നെ ഞാൻ ഉപ്പ് സോയാ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ ഉപ്പ് പിന്നെ അത് നോക്കിയിട്ട് പിന്നെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. സോയാ സോസിൽ കുറച്ച് ഉപ്പുണ്ടാവും, ചില സോയാ സോസിൽ കുറച്ച് കൂടുതലേക്കാരം, ചില ഇത് നമുക്ക് കിട്ടുന്നതിൽ കുറവേക്കാരം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് മസാല ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കാണ്ട് നമ്മൾ പിന്നെ ചെമ്മീൻ സാധാ മീൻ നമ്മൾ ഫ്രൈ ചെയ്യൂലേ, പൊരിച്ചെടുക്കൂലേ, അതേപോലെ ചെയ്തും ചെയ്തു. പിന്നെ കുറച്ച് ബ്രോസ്റ്റ് ആക്കിട്ടോ. അപ്പോൾ ബ്രോസ്റ്റ് ആക്കിയതാണ് കേട്ടോ മക്കളെ, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കാക്കു ഗൾഫിൽ നിന്നൊക്കെ കഴിച്ച് കഴിക്കലുണ്ട് പറഞ്ഞു. പക്ഷേ അവിടുത്തെ അതേ ആ ടേസ്റ്റിൽ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തങ്ങാണ്ട് നിങ്ങൾ പിന്നെ നമ്മൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അറിയാത്തവർ ചിലവരൊക്കെ ഇത് സ്ഥിരം ചെയ്യണവരായിരിക്കും, പക്ഷേ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് അടിപൊളി ടേസ്റ്റാണ്, രക്ഷയില്ല. അപ്പോൾ ആദ്യം നമ്മൾ മീനൊക്കെ മസാല കൂട്ടണതിൽ കുറച്ച് സമയം ഇങ്ങനെ മസാല കൂട്ടി ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നെ ബ്രോസ്റ്റ് പൗഡറിൽ മുക്കിങ്ങാണ്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ബ്രോസ്റ്റ് പൗഡറിന് മുക്കണേൻ്റെ മുമ്പ് ഒരു മുട്ട ഒന്ന് കുത്തിങ്ങാണ്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്യണം കേട്ടോ ആദ്യം. അപ്പം പിന്നെ ബ്രോസ്റ്റ് പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലോറും അതേപോലെ കുറച്ച് അരിപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും കുറച്ച് മുളക് പൊടി കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ടിട്ട് ഒരു പൗഡർ ഉണ്ടാക്കിയാലും നമുക്ക് ബ്രോസ്റ്റ് പൗഡറിൻ്റെ അതേ സെയിം സാധനമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബ്രോസ്റ്റ് പൗഡർ ഇല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പിന്നെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ചിക്കനൊക്കെ കുട്ടികൾ ബ്രോസ്റ്റ് വേണമെന്ന് പിന്നെ ഉണ്ടെങ്കിൽ അങ്ങനെ കോൺഫ്ലോർ ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു പൗഡർ ഉണ്ടാക്കിയിട്ട് ബ്രോസ്റ്റ് ഉണ്ടാക്കലുണ്ട്. അതും കുഴപ്പമൊന്നുമില്ല, നല്ല ബ്രോസ്റ്റ് പൗഡറിൻ്റെ അതേ സെയിം സംഭവമായിട്ട് കിട്ടും. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ബ്രോസ്റ്റ് പൗഡർ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്യാണ്. അപ്പോൾ എന്തായാലും അടിപൊളി സംഭവം ഇനി. അപ്പോൾ കിട്ടുമ്പോൾ നിങ്ങളൊക്കെ ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ ഞാനതിന്ന് കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ചെമ്മീനൊന്ന് പിന്നെ മുക്കിയെടുക്കാൻ വേണ്ടി കുറേ ഒന്നും എടുക്കണില്ല കേട്ടോ, കുറച്ച് ട്രൈ ചെയ്യണുള്ളൂ. കുറച്ച് നമുക്ക് ചെമ്മീനിന് പിന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ഇനി ബ്രോസ്റ്റ് ടേസ്റ്റ് ഇല്ലെങ്കിലോ വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ തോന്നി മൊത്തത്തിലാണ്ട് ബ്രോസ്റ്റ് ആക്കിയാൽ മതിയേനി, അതാണ് കേട്ടോ ഒന്നും കൂടി ഒരു ടേസ്റ്റ് തോന്നണത്. നമ്മളെ മൊ ആദ്യം പിന്നെ കുരുമുളകും മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് സോയാ സോസൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇങ്ങോട്ട് മുക്കി പിടിച്ചുമ്പോൾ ഉള്ളിൽ നല്ല എരിവും പുളിയും അതും പിടിച്ചിരിക്കണേ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ അങ്ങനെ പൊരിച്ചെടുത്തപ്പോൾ. അപ്പോൾ കുറച്ച് ചെമ്മീനല്ലേ വിചാരിച്ചിട്ട് ആകെ ഒരു മുട്ട ഉള്ളൂ കേട്ടോ. ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ട് കുറേ മുട്ടയൊന്നും വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചങ്ങാണ്ട് അതന്നെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചട്ടിയിൽ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമ്മളെ ചെമ്മീനിൻ്റെ ഓരോ പീസുകളും ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിക്കണ്.
അപ്പോൾ ഞാൻ പിന്നെയും പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനുണ്ട് നമ്മളെ ചെമ്മീൻ ബ്രോസ്റ്റ്. ചെമ്മീനോട് പിന്നെ ബ്രോസ്റ്റ് ഉണ്ടാക്കും പറഞ്ഞപ്പോൾ ഞാൻ ചെമ്മീനായിട്ട് ബ്രോസ്റ്റോ ചോദിച്ചിന് കേട്ടോ ആദ്യം. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലേനു കേട്ടോ. അപ്പം നമ്മളെ കാക്കുവാണ് കേട്ടോ ഇത് പറഞ്ഞു തന്നത്, ഇങ്ങനെ പിന്നെ സൗദിയിൽ നിന്ന് കഴിക്കലുണ്ട് എന്ന് പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയേനും, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു ട്രിപ്പാക്കി കണ്ടിട്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ ഞാൻ നമ്മളെ ചെമ്മീനൊക്കെ. പിന്നെ നമുക്ക് കുറച്ച് ഇതിന് പകുതി ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി കണ്ടും പിന്നെ മാറ്റി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല, ആകെ അര കിലോ ചെമ്മീൻ വാങ്ങിച്ചതേനു കേട്ടോ. പിന്നെ തീ കുറച്ച് സിമ്മിലാക്കിയിട്ട് പിന്നെ അങ്ങട് വേവിച്ചെടുത്തേക്കാണ് കേട്ടോ നമ്മളെ ചെമ്മീനെ. അപ്പോൾ ഇതാ ബ്രൗൺ കളറായി വന്നിക്കണം. നല്ലോണം ഒന്ന് ഇതാക്കിയിട്ടില്ല, എന്നാലും ഒരുവിധമൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നപ്പോൾ തന്നെ കോരി മാറ്റിയേക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് പിന്നെ എണ്ണയ്ക്കൊന്ന് പോകാൻ വേണ്ടി കണ്ട് പിന്നെ മാറ്റി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് കോരിയിട്ട് കൊടുത്തേക്കണേ. ഇനി ബാലൻസ് ഉള്ളത് നമ്മൾ സാധാ നമ്മൾ മീനൊക്കെ വറുത്തെടുക്കണ പോലെ വറുത്തെടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എന്തായാലും വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ പിന്നെ പൊരിച്ചെടുക്കുകയാണ്. ഇത് പിന്നെ നമ്മളെ സാധാ പിന്നെ ഫ്രൈ ഇത് ഇതിനാണ് കേട്ടോ കുറച്ചധികം ഇത് ബ്രോസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല വിചാരിച്ചെങ്ങാണ്ട് കൂടുതലും നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ അതും വെന്തപ്പോൾ നമ്മൾ അതും കോരിങ്ങാണ്ട് നമ്മളെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഐറ്റം സാധനങ്ങളും റെഡിയായി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മടിക്കരുതേ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവരുത് കേട്ടോ.